നമസ്കാരം. kiifb masala bond ഇലൂടെ നേടിയ വിദേശ വായ്പ വകമാറ്റിയത് മുഖ്യമന്ത്രിയുടെ അറിവോടെയെന്ന് ഇ ഡി റിപ്പോർട്ട്. തെരഞ്ഞെടുപ്പ് കാലത്ത് ഈ റിപ്പോർട്ട് പുറത്തു വന്നതിന്റെ രാഷ്ട്രീയമാണ് ചർച്ചയാകുന്നത്. ശബരിമല സ്വർണ്ണക്കൊള്ളയും രാഹുൽ മാങ്കൂട്ടം വിഷയവും സജീവമായിരിക്കെയാണ് ഇ ഡിയും രംഗപ്രവേശനം ചെയ്തത്. fema ചട്ടത്തിന്റെ ലംഘനം ആരോപിച്ചാണ് ഇ ഡി രംഗത്ത് വന്നത്. ഭൂമി ഏറ്റെടുക്കൽ രേഖകളിൽ മുഖ്യമന്ത്രി ഒപ്പിട്ടത് ധനമന്ത്രിയായിരുന്ന തോമസ് ഐസക്കിന്റെയും kiifb ceo K M abraham ഇന്റെയും അറിവോടെയാണെന്നും ഇ ഡി പറയുന്നു. മസാല ബോണ്ടിലൂടെ നേടിയ വിദേശ വാണിജ്യ വായ്പ ഉപയോഗിച്ച് അയ്യായിരം ഏക്കറിലേറെ ഭൂമി വാങ്ങിയെന്നും ഇതിൽ fema ചട്ടത്തിന്റെ ലംഘനമുണ്ടെന്നുമാണ് ഇ ഡിയുടെ കണ്ടെത്തൽ. ഭൂമിക്കായി നാനൂറ്റി അറുപത്തിയാറ് കോടി രൂപയാണ് ചെലവിട്ടത്. ദേശീയപാത, കുടിവെള്ളം, റെയിൽ പദ്ധതികൾക്കായിട്ടാണ് ഭൂമി ഏറ്റെടുത്തത്. ഇടപാടിന്റെ വിവരങ്ങൾ റിസർവ് ബാങ്കാണ് ഇ ഡിക്ക് കൈമാറിയത്. തുടർന്ന് kiifb ജോയിന്റ് ഫണ്ട് മാനേജരെയും സിഇഒ കെ എം abraham ഇനെയും ചോദ്യം ചെയ്ത ശേഷമാണ് ഇ ഡി റിപ്പോർട്ട് തയ്യാറാക്കിയത്. fema ചട്ടലംഘനം കണ്ടെത്തിയതിനെ തുടർന്ന് മുഖ്യമന്ത്രിക്കുൾപ്പെടെ ഇ ഡി നോട്ടീസ് നൽകിയിരുന്നു. ശനിയാഴ്ചയാണ് നോട്ടീസ് നൽകിയത്. മൂന്ന് വർഷത്തിലേറെ നീണ്ട അന്വേഷണത്തിനൊടുവിലായാണ് ഇ ഡിയുടെ നടപടി. masala bond വഴി സമാഹരിച്ച പണം അടിസ്ഥാന സൗകര്യ വികസനത്തിനായി വിനിയോഗിച്ചത് ചട്ടലംഘനമെന്നാണ് ഇ ഡി പറയുന്നത്. രണ്ടായിരത്തി പത്തൊൻപത് ജനുവരിയിൽ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ചേർന്ന kiifb ബോർഡ് യോഗത്തിലാണ് നടപടി പൂർത്തിയാക്കാൻ തീരുമാനിച്ചത്. വിവാദങ്ങൾക്കിടെ കിഫ്ബിയെ പ്രശംസിച്ചും വികസന നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞും മുഖ്യമന്ത്രി pinarayi vijayan രംഗത്ത് വന്നിരുന്നു. ദുബായിൽ നടന്ന പ്രവാസി സംഗമത്തിലാണ് കിഫ്ബിയെ മുഖ്യമന്ത്രി പ്രശംസിച്ചത്. ദേശീയപാത വികസനത്തിന് ഭൂമി ഏറ്റെടുത്ത് നൽകാത്തതിന്റെ പിഴ അടച്ചത് പോലും kiifb ഫണ്ട് ഉപയോഗിച്ചാണ്. kiifb ഉൾപ്പെടെ കഴിഞ്ഞ പത്ത് വർഷത്തിൽ ഒന്നര ലക്ഷം കോടി രൂപ സർക്കാർ ചെലവഴിച്ചെന്നും അതിന്റെ മാറ്റങ്ങളാണ് കേരളത്തിൽ കാണുന്നതെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. ഇ ഡി നോട്ടീസ് അസംബന്ധമാണെന്നും നോട്ടീസിന് മറുപടി നൽകണോ എന്ന കാര്യം മുഖ്യമന്ത്രിയുമായി ആലോചിച്ച് തീരുമാനിക്കുമെന്ന് മുൻ ധനമന്ത്രി thomas isaac പറഞ്ഞു. ഭൂമി വാങ്ങുന്നത് നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ്. kiifb ഭൂമി ഉപയോഗിച്ച് ഊഹക്കച്ചവടം നടത്താൻ കഴിയില്ലെന്നും thomas isaac പറഞ്ഞു. ഇ ഡി നോട്ടീസിൽ പറയുന്നത് തെറ്റായ കാര്യങ്ങളാണെന്ന് kiifb ceo K M abraham ഉം പറഞ്ഞു. ഏത് പരിശോധനയ്ക്കും തയ്യാറാണ്, മറയ്ക്കാനും ഒളിക്കാനും ഒന്നുമില്ല. fema നിയമമടക്കം ഒരു നിയമവും തെറ്റിച്ചിട്ടില്ല. masala bond വരുമാനത്തിന്റെ വിഹിതം നിയമപരമായി മാത്രമേ വിനിയോഗിച്ചിട്ടുള്ളൂവെന്നും അദ്ദേഹം വ്യക്തമാക്കി. kiifb masala bond കേസിൽ ശനിയാഴ്ചയാണ് മുഖ്യമന്ത്രി pinarayi vijayan, മുൻ ധനമന്ത്രി thomas isaac, kiifb ഉദ്യോഗസ്ഥർ എന്നിവർക്ക് ഇ ഡി കാരണം കാണിക്കൽ നോട്ടീസ് അയച്ചത്. masala bond വഴി സമാഹരിച്ച പണം അടിസ്ഥാന സൗകര്യ പദ്ധതികൾക്ക് വിനിയോഗിച്ചത് ചട്ടലംഘനമെന്ന് ഇ ഡി കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് കാരണം കാണിക്കൽ നോട്ടീസ്. ഇ ഡി അന്വേഷണത്തിൽ fema ചട്ടലംഘനം കണ്ടെത്തിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട അന്തിമ റിപ്പോർട്ട് മൂന്ന് മാസം മുമ്പ് ചെന്നൈയിലെ അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റിക്ക് സമർപ്പിച്ചിരുന്നു. ഈ റിപ്പോർട്ടിന്റെ തുടർച്ചയായിട്ടാണ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവർക്ക് നോട്ടീസ് നൽകിയത്. kiifb ഹാജരാക്കിയ രേഖകളടക്കം പരിശോധിച്ചാണ് ഇ ഡിയുടെ നിർണായക നീക്കം.